ആഗോളീകരണം എന്ന വാക്ക് എന്നെ ഏറെ സന്തോഷിപ്പിച്ചിരുന്നു. ഒരു ഗോളം, അതിലുള്ളവരാണ് നമ്മളെല്ലാവരും എന്ന സിദ്ധാന്തമാണല്ലോ അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇന്ത്യ പറഞ്ഞിരുന്നത് എന്താ? ഇന്ത്യ പറഞ്ഞിരുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. ലോകത്തുള്ള എല്ലാവരും ഒരുമയോടെ സന്തോഷത്തോടെ കഴിഞ്ഞാൽ എല്ലാവർക്കും സുഖമുണ്ടാവും, എല്ലാവർക്കും സന്തോഷമുണ്ടാവും. ഇങ്ങനെയൊരു കാര്യമാണ് ഇന്ത്യ പറഞ്ഞത്. അതിൻ്റെ ഏറ്റവും വിശദമായ, ഏറ്റവും സുവിസ്തരമായ ഒരു ഒരു വാക്കാണ് ആഗോളീകരണം. പക്ഷികളെ നോക്കൂ, അവയ്ക്ക് അതിർത്തികളില്ല. ആകാശത്തിലെവിടെയും അതിന് പറന്ന് നടക്കാം. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നതിന് പാസ്പോർട്ട് വേണ്ട, വിസ വേണ്ട, ഇല്ലാതെ അവയെങ്ങനെ പാടിപ്പറന്ന് നടക്കുകയാണ്. അതുപോലൊരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനാകുമോ? നമുക്ക് എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് പാസ്പോർട്ടില്ലാത്ത, വിസയില്ലാത്ത, രാജ്യാതിർത്തികളില്ലാത്ത ഒരു ലോകം എന്ന് പറയുന്നൊരു രാജ്യം, അങ്ങനെ ഒന്ന് വേണ്ടേ? അങ്ങനെ ഒന്നുണ്ടാവണ്ടേ? അങ്ങനെ ഇല്ലെങ്കിൽ നാമൊക്കെ എന്ത് മനുഷ്യരാണ്? അപ്പോൾ ഓരോ രാജ്യത്തും ദേശീയത വളർത്തി ജനങ്ങളെ ദേശസ്നേഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന പടിയിലേക്ക് കൊണ്ടുവന്ന് മറ്റൊരു രാജ്യവുമായി യുദ്ധത്തിന് പോകുന്നത് എത്ര തെറ്റാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഈയിടെയായിട്ട് കുടിയിറക്കുകളാണ്. കുടിയിറക്ക് എന്ന് പറയുന്നത് ഒരാൾ കുടിയേറി മറ്റൊരാൾ കുടിയിറക്കുന്നു. കുടിയിറക്കുന്നത് എങ്ങനെയാണ്? കയ്യിൽ കാലും കെട്ടി വിമാനത്തിലിട്ട് നേരെ കൊണ്ടുവന്ന് ഏത് രാജ്യത്ത് നിന്നാണോ അവൻ വന്നത് അവിടത്തേക്ക് കൊണ്ടുവന്ന് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇറക്കുകയല്ല, എറിഞ്ഞിട്ട് പോവുകയാണ്. ഇതൊക്കെ എന്തൊരു വിരോധാഭാസമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിൽ തന്നെ പൗരത്വ പ്രശ്നത്തിൻ്റെ പേരിൽ എന്തുമാത്രം ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അതൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ പൗരത്വം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് ആഗോള പൗരത്വമാണ്. നമുക്ക് വേണ്ടത് ആഗോള മാനവനാണ്, വിശ്വമാനവനാണ്. അത് ഏതെങ്കിലും ഒരു മനസ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ദേശീയതയുടെ പേരിൽ മറ്റുള്ളവരുമായിട്ട് വഴക്ക് പിടിക്കേണ്ടി വരുന്നില്ല. അങ്ങനെ ഒരാശയവുമായിട്ടാണ് ഞാൻ നടക്കുന്നത്. നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഒരിക്കൽ കൂടി പറയുന്നു, ആഗോളീകരണം എന്ന വാക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ലോകാസമസ്തോ സുഖിനോ ഭവന്തു എന്നതിൻ്റെ വിപുലീകരണവും പ്രായോഗീകരണവുമാണ്. അതുപോലും സങ്കുചിതമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളെക്കുറിച്ച് നമ്മളെന്ത് പറയാൻ? വേണം നമുക്ക് ഒരാഗോള പൗരത്വം, വേണം നമുക്ക് ഒരാഗോള സാമ സമാധാനം, വേണം നമുക്ക് പക്ഷികളെപ്പോലെ എല്ലായിടത്തും പറന്നിറങ്ങാനുള്ള അവകാശം. നമ്മൾ ഇന്ത്യയിൽ ജനിച്ചവരാണ്, അതുപോലെ തന്നെ ഏഷ്യാ ഭൂഖണ്ഡത്തിൽ ജനിച്ചവരാണ്, അതുപോലെ തന്നെ ഈ ലോകഗോളത്തിൽ ജനിച്ചവരാണ്. നമ്മളെന്തിന് അതിർത്തികളുടെ പേരിൽ തളച്ചിടണം എന്ന് ചിന്തിച്ച് നോക്കൂ.